pahalgam ഭീകരാക്രമണത്തിൽ പ്രധാനമന്ത്രി narendramodiക്കെതിരെ ആരോപണവുമായി കോൺഗ്രസ് അധ്യക്ഷൻ mallikarjun kharge. ജമ്മുകാശ്മീരിൽ ഭീകരാക്രമണമുണ്ടാകുമെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് pahalgam ആക്രമണം നടക്കുന്നതിന് 3 ദിവസം മുമ്പ് തന്നെ പ്രധാനമന്ത്രിക്ക് കിട്ടിയിരുന്നുവെന്നാണ് ഖാർഗെ ആരോപിക്കുന്നത്. ഇന്റലിജൻസ് റിപ്പോർട്ട് കിട്ടിയതിനെ തുടർന്നാണ് മോദിയുടെ ജമ്മുകാശ്മീർ സന്ദർശനം മാറ്റിവച്ചതെന്നും ഖാർഗെ ആരോപിക്കുന്നുണ്ട്. പഹൽഗാമിൽ ഭീകരാക്രമണമുണ്ടാകാൻ കാരണം ഇന്റലിജൻസ് വീഴ്ചയാണ്. അത് അംഗീകരിക്കാൻ സർക്കാർ തയ്യാറാകണം. ആക്രമണമുണ്ടാകുമെന്ന് അവർ അറിഞ്ഞിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് നടപടികൾ എടുത്തില്ലെന്നും ഖാർഗെ ചോദിച്ചു. ആക്രമണമുണ്ടാകുന്നതിന് 3 ദിവസം മുമ്പ് തന്നെ ഇത് സംബന്ധിച്ച ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രധാനമന്ത്രിക്ക് ലഭിച്ചുവെന്നാണ് തനിക്ക് കിട്ടിയ വിവരമെന്ന് ഖാർഗെ പറഞ്ഞു. ഇന്റലിജൻസ് റിപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് പ്രധാനമന്ത്രിയുടെ കശ്മീർ സന്ദർശനം റദ്ദാക്കിയതെന്നും ഖാർഗെ ആരോപിച്ചു. മാത്രമല്ല, താനിത് പത്രങ്ങളിൽ വായിച്ചിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ഏപ്രിൽ 22-ന് നടന്ന ആക്രമണത്തിൽ 26 പേരാണ് കൊല്ലപ്പെട്ടത്. തുടർന്ന് നടന്ന സർവകക്ഷി യോഗത്തിൽ സുരക്ഷാ വീഴ്ച ഉണ്ടായെന്ന് സർക്കാർ സമ്മതിച്ചിരുന്നു. ആക്രമണമുണ്ടാകുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് ശ്രീനഗറിലുൾപ്പെടെ ഹോട്ടലുകളിൽ താമസിക്കുന്ന വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ട് ഭീകരാക്രമണം ഉണ്ടായേക്കുമെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് ഉണ്ടായിരുന്നുവെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇക്കാര്യം ഉന്നയിച്ചാണ് ഖാർഗെ ഇപ്പോൾ പ്രധാനമന്ത്രിക്കെതിരെ രംഗത്ത് വന്നത്. ഇത്തരത്തിൽ വിവരം ലഭിച്ചിട്ടും കേന്ദ്ര സർക്കാർ ഒന്നും ചെയ്തില്ല. ഇന്റലിജൻസിന്റെ ഭാഗത്തുനിന്ന് വലിയ വീഴ്ച ഉണ്ടായി എന്നാണ് മനസ്സിലാകുന്നത്. പക്ഷെ എന്തുകൊണ്ടാണ് ഭീകരാക്രമണ മുന്നറിയിപ്പ് ലഭിച്ചിട്ടും സർക്കാർ ഒന്നും ചെയ്യാതിരുന്നത്? കൃത്യമായ നടപടികൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. കൂടുതൽ സേനയെ പഹൽഗാമിൽ നിയോഗിക്കപ്പെടാതിരുന്നതിന്റെയും ഒട്ടേറെ പേരുടെ ജീവൻ നഷ്ടപ്പെട്ടതിന്റെയും ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിനാണ്, ഖാർഗെ പറഞ്ഞു. റാഞ്ചിയിൽ സംവിധാൻ ബച്ചാവോ റാലിയിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. അതേസമയം ഭീകരാക്രമണം നടന്ന ഒരു സാഹചര്യത്തിൽ മോക്ക് ഡ്രിൽ നടത്താനാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. വിവിധ സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നാളെ 4 മണിക്ക് ശേഷം മോക്ക് ഡ്രിൽ നടത്തും. കേരളമടക്കം നിരവധി സ്ഥലങ്ങളിൽ നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇനിയൊരു ഭീകരാക്രമണം ഉണ്ടായാൽ ജനങ്ങൾ ജാഗരൂകരായിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു മോക്ക് ഡ്രിൽ നടത്തുന്നത് എന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അതേസമയം pakistan എതിരെ തിരിച്ചടിക്ക് ഒരുങ്ങുകയാണ് ഇന്ത്യ. മോദിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ നിർണായക യോഗം ചേർന്നിരുന്നു. അതിനുശേഷമാണ് pakistan എതിരെ തിരിച്ചടിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിൽ ചർച്ച ചെയ്തതും. ഏപ്രിൽ 22-ന് നടന്ന ആക്രമണത്തിൽ 26 പേരാണ് കൊല്ലപ്പെട്ടത്. തുടർന്ന് നടന്ന സർവകക്ഷി യോഗത്തിൽ സുരക്ഷാ വീഴ്ച ഉണ്ടായെന്ന് സർക്കാർ സമ്മതിച്ചിരുന്നു. ആക്രമണമുണ്ടാകുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് ശ്രീനഗറിലുൾപ്പെടെ ഹോട്ടലുകളിൽ താമസിക്കുന്ന വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ട് ഭീകരാക്രമണം ഉണ്ടായേക്കുമെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് ഉണ്ടായിരുന്നുവെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇക്കാര്യം ഉന്നയിച്ചാണ് ഖാർഗെ ഇപ്പോൾ പ്രധാനമന്ത്രിക്കെതിരെ രംഗത്ത് വന്നത്.
ഇത്തരത്തിൽ വിവരം ലഭിച്ചിട്ടും കേന്ദ്ര സർക്കാർ ഒന്നും ചെയ്തില്ല. ഇന്റലിജൻസിന്റെ ഭാഗത്തുനിന്ന് വലിയ വീഴ്ച ഉണ്ടായി എന്നാണ് മനസ്സിലാകുന്നത്. അതേസമയം ഭീകരാക്രമണം നടന്ന ഒരു സാഹചര്യത്തിൽ മോക്ക് ഡ്രിൽ നടത്താനാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. വിവിധ സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നാളെ 4 മണിക്ക് ശേഷം മോക്ക് ഡ്രിൽ നടത്തും. കേരളമടക്കം നിരവധി സ്ഥലങ്ങളിൽ.